നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു.
നമ്മൾ കണ്ട വികസനങ്ങൾ ഇനി എന്നും നാട്ടിൽ തുടരേണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. തിരുവില്വാമലയിൽ നിന്ന് ആരംഭിച്ച പദയാത്രയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് വേണുഗോപാല മേനോൻ പി എം അനീഷിന് പതാക കൈമാറി. മണ്ഡലം പ്രസിഡന്റ് അശോകൻ കുന്നത്ത് അധ്യക്ഷനായിരുന്നു. എം പി രമ്യ ഹരിദാസ്, ഡിസിസി സെക്രട്ടറിമാരായ ടി എം കൃഷ്ണൻ, സുലൈമാൻ രാധാകൃഷ്ണൻ, ഡിസിസി സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Muraleedharan, Sasidharan master, K Padmaja, കൂടാതെ മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉദയൻ, സന്തോഷ്, വിവിധ മണ്ഡലം പ്രസിഡന്റുമാരും ഭാരവാഹികളും പങ്കെടുത്തു.
ചിഹ്നം കൈപ്പത്തിയിൽ തന്നെ, യുഡിഎഫിൽ തന്നെ. ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. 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 വന്നു ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം. വന്നു ഹരിദാസും പുതുനേട്ടം നാടിനു നൽകിയിടാം.
ഈ വാഹനത്തിന് തൊട്ട് മുന്നിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, ഈ ജാഥയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
തിരുവില്വാമലയിൽ നിന്ന് തുടക്കം കുറിച്ച പദയാത്ര പഴയന്നൂരും തുടർന്ന് ചേലക്കരയിലും എത്തിയാണ് സമാപിക്കുക.
ഹരിദാസിൽ ജയം നൽകാൻ വോട്ടുകൾ ചെയ്താട്ടെ. കൊല്ലം തികഞ്ഞില്ല ഇവിടെ യുഡിഎഫിൽ തന്നെ.
CCV news, Thiruvilwamala.